Guys, ഇന്ന് ഞാനൊരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. വിശ്വസിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഞാൻ എൻ്റെ പാദസരം പോയി എന്ന് നുണ പറയാൻ പോവാണ്. വിശ്വസിക്കില്ല, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരാളാണ്. കുറേ കഴിഞ്ഞതിന് ശേഷം വിശ്വസിക്കുള്ളൂ. ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് വിളിച്ച് നോക്കാട്ടാ, എങ്ങനെ റെസ്പോണ്ട് ചെയ്ത് നോക്കാം. വിളിക്കാൻ പോവാണ് കേട്ടാ.
വീഡിയോ കോളാ?
എന്താ എന്തായി? അല്ല, വീഡിയോ കോൾ വെച്ച് എനിക്ക് ചിരി വരും. പിന്നെ ഞാനിപ്പോ വീഡിയോ ഒക്കെ എടുക്കണോണ്ട് ചിലപ്പോ തീരെ വിശ്വസിക്കില്ല എന്നാ തോന്നണത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നുണ പറയണ സ്വഭാവം ഉള്ളതുകൊണ്ടേ ഈ വിശ്വാസം വളരെ കുറവാണ്. പക്ഷെ ഇപ്പൊ എടുക്കുന്നില്ല. എടുക്കിക്ക ഒന്ന്. ഞാൻ എപ്പോഴും വീഡിയോ കോളേ ചെയ്യാം. പക്ഷെ വീഡിയോ കോൾ ചെയ്താൽ എനിക്ക് എന്റെ മുഖത്ത് ചിരി വന്നാൽ മനസ്സിലാവും. വിശ്വസനീയമാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. എടുക്കുന്ന കാണാനില്ല. ശ്ശേ.
ആ ഹലോ.
കമറ് കേക്കുണ്ടാ?
പറയടി.
എടാ.
പറ, എന്താണ്?
എടാ, എന്റെ പാദസരം പോയിടാ കമറു.
പൊട്ടത്തരം പറയാൻ നിക്കണ്ട കേട്ടാ.
എടാ തന്നെടത് എപ്പോ പോയിന്നൊന്നും അറിയില്ല. ഞാൻ ഇപ്പളാ ശ്രദ്ധിച്ചത്.
നീ കുറച്ചു മുമ്പ് എന്റെ കാല് വേദനയായിട്ട് കാണിക്കുമ്പോ നിന്റെ കാലിൽ പാദസരമുണ്ട്.
അതാ, അപ്പൊ പിന്നെ എപ്പ പോയിന്നറിയില്ലടാ. എടാ.
നീ വെറുതെ എന്താ ഇപ്പൊ ആ വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാ. ടെൻഷൻ ആവണ്ട്, സമാധാനം പോലെ നോക്ക്.
ഞാൻ നോക്കിയിടാ. ഇനിയിപ്പൊ പുറത്തൊക്കെ പോയിട്ട് അവിടെ പോയി കണ്ടാ പോലും ആരും തരില്ല. എന്തായാലും എന്റെ കാലിൽ ഈ പാദസരം എല്ലാരും കയ്യിൽ പോടിയാവണടാ. ഞാൻ എന്നിട്ട് ഓഫിനൊക്കെ വിളിച്ചിട്ട് വന്നാണ് തരാൻ വേണ്ടിട്ട്.
ഏയ്, ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. നീ കാണിച്ചു തരുമ്പോ വീട്ടിലുണ്ട് ആ സാധനം. നീ ആ ഇതൊക്കെ ഒന്ന് എടുത്ത് കൊടഞ്ഞേ, എവിടെയും പോയില്ല. അങ്ങനെ പാദസരം.
അതിനുശേഷം ഞാൻ നൗഫിയുടെ വീട്ടിൽ പോയി, സുധാതന്റെ വീട്ടിൽ പോയി. എനിക്ക് ടെൻഷൻ ആവണടാ.
ഏയ്, ടെൻഷൻ അടിക്കാണ്ട് സമാധാനം പോലെ നോക്ക്, സമാധാനം പോലെ നോക്ക്, സമാധാനം പോലെ നോക്ക്. കിട്ടും, കിട്ടും, കിട്ടും.
ഞാൻ നോക്കി, ഇനി നോക്കാനൊന്നും അവിടെയും ബാക്കിയില്ല.
ഇല്ലില്ല, അങ്ങനെ വരില്ലല്ലോ. നോക്കാൻ ഒരു ഇടവും ബാക്കിയില്ലെങ്കിൽ അത് എവിടെന്നെങ്കിലും നിനക്ക് കിട്ടിയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ നിന്റെ കാലിൽ തന്നെ ആ പാദസരം ഉണ്ടാവണം.
എന്താണ്ടാ പറ, ഇനി ബാത്റൂമിൽ പോയോന്നാ പേടിയാവണത് എനിക്ക്.
അതെങ്ങനെ നീ എന്തിനിപ്പോ പാദസരം ഇട്ടിരിക്കുന്ന കാലിൽ വീട്ടിലിരിക്കുന്നിടത്ത്?
അത് ശരി, നന്നായിട്ടുണ്ട്. ഇപ്പൊ അതാണ് ഇവിടെ വേറൊരു കാര്യം പറയുമ്പോ അതിന്റെ ഇടയിൽ ഇപ്പൊ ഇതാ ചോദിക്കണത്.
ഇതെങ്ങനെ പാദസരം അഴിഞ്ഞു പോണ്? ഹുക്കിട്ട് വെച്ചിരിക്കുന്ന സാധനമല്ലേ?
ഇത് നൂല് പോലത്തെ ഒരു പാദസരം അല്ലേ ഇത്? ഇതിപ്പോ
അപ്പൊ പിന്നെ എന്തിനാ ഇടുന്നേ? അപ്പൊ പിന്നെ എന്തിനാ അത് ഇടുന്നേ?
നൂല് പോലത്തെ പാദസരമാണെങ്കിൽ എന്തിനാ ഇടുന്നേ?
ചെയ്യാന്ന് പറ, എനിക്ക് പേടിയാവണു. ആരേലും കിട്ടിയാ പോലും തരില്ല. സ്വർണത്തിന് ഇപ്പൊ എന്താ വില? വേണേ ഓഫർ എടുത്ത് ചോദിച്ചോക്കാം. അവളൊക്കെ വന്നിരിക്കാൻ ടെൻഷനായിട്ട് പാടില്ല.
നീ ടെൻഷൻ അടിക്കാതെ നോക്ക്. സ്വർണം ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നീ അവിടെ നല്ലപോലെ തിരയി, അല്ലാണ്ട് ഇപ്പൊ അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
Wow.
സങ്കടപ്പെട്ടോ ദേഷ്യപ്പെട്ടോണ്ട് കാര്യമൊന്നുമില്ല. ഞാൻ പറയട്ടെ, അത് നിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തന്നെ കിട്ടും. അതിന് നീ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഒന്ന് ആദ്യത്തെ കിടന്ന ആ മാറ്റ് ഇതൊക്കെ ഒന്ന് കൊടയുക. പിന്നെ നീ റിലാക്സ് ആയിട്ട് ചിന്തിക്കുക.
അയ്യോ, ഒരു മിനിറ്റ്, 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 ഒരു മിനിറ്റ്.
നീ കുറച്ച് ഒരു 2 മണിക്കൂർ
അയ്യോ, ആ പെണ്ണ് നോക്കടി പെണ്ണ് എന്നിട്ട് അതിന് തർക്കിക്കുന്നു.
ഓഫാക്കിയാ?
എന്റെ മകൻ എണീറ്റ്, അത് കാരണം കൊണ്ട് ഒരു ഫ്ലോ. ഈ മക്കൾ ഇങ്ങനെ തന്നെ ഒരു നല്ലൊരു കണ്ടന്റ് കിട്ടിയാൽ അതിലിങ്ങനെ തുടങ്ങി. ഇനിയിപ്പോ ഇത് ഞാൻ പ്രാങ്കാണ് പറഞ്ഞോണ്ടല്ലോ നല്ല തെറി പറയും, അതെനിക്ക് മ്യൂട്ടാക്കേണ്ടി വരും. കുഴപ്പമില്ല, പാവം എന്റെ എന്തൊരു സ്നേഹനിധിയാണല്ലേ. ശരി, നമുക്കിത് വേഗം വൈൻഡപ്പ് ആക്കാം. എനിക്ക് ഒരുപാട് നേരം ഇങ്ങനെ ഇക്കാക്ക് പിന്നെ ടെൻഷനൊന്നും ഉണ്ടാവില്ല, പോയാ പോട്ടെ വന്നാന്നുള്ള പരിപാടി ഇതാണ്. നമുക്ക് ഒന്നുകൂടെ വിളിക്കാട്ടാ. എന്റെ മകൻ എണീറ്റു, അതാണ് ഞാൻ ഇതാക്കിയെന്ന് പറയാം. ഞാൻ പെട്ടെന്നില്ല, അവ എണീറ്റപ്പോ കട്ടാക്കി, വീഡിയോ കട്ടാക്കി, ഇക്കാനെയും കട്ടാക്കി. ഞാൻ ഒന്നുകൂടെ നമുക്ക് വിളിക്കാട്ടാ. എന്താ ചെക്ക എണീറ്റു, അതാണ് കട്ടാക്കി. പിന്നെ ഇല്ല, കിട്ടിയിട്ടില്ലല്ലോ.
കിട്ടിയാ?
ചെക്ക എണീറ്റപ്പോ ഞാൻ വേഗം പോയത്. പിന്നെ എന്താണ് അത് ഇനിയിപ്പോ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ നിങ്ങക്ക്.
നീ ടെൻഷൻ അടിക്കണ്ട, സമാധാനം പോലെ നോക്ക്, കിട്ടുമോ നോക്ക്. ഇപ്പൊ നഷ്ടപ്പെട്ടപ്പോ എന്ത് വേണ്ട, എന്താ കാര്യം? ബാക്കിയുള്ള സ്വർണങ്ങളൊക്കെ അഴിച്ച് പെട്ടിയിൽ വെക്ക്. വെറുതെ ഇത്
സ്വർണ്ണൊക്കെ പെട്ടില്ല.
കാര്യമില്ല, പോട്ടെ, സമാധാനം. നഷ്ടപ്പെട്ടു പോയാ എന്ത് ചെയ്യാൻ പറ്റും?
ഇനി ഞാൻ സത്യം പറഞ്ഞാ എന്നെ ചീത്ത പറയോ?
നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
ആടാ, എനിക്ക് ഞാൻ പറയാൻ.
നീ എന്റെ പൊന്നുമോളെ, എന്തേലും സ്ഥലവും വീടൊക്കെ നീ വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിക്കണ്ട.
It's a prank. എന്ന് ഇനി കള്ളന്മാര് പഠിച്ചോൻ, എന്റെ കയ്യിൽ സ്വർണ്ണമില്ല, പണമില്ല, ഒന്നുമില്ല. മാം കർഷകശ്രീ കുടുംബ ഹേ.
അരപ്പവന്റെ അത് എത്രയാണ് നിന്റെ കാത് പാദസരം?
1 gram rolled gold.
ആ, അങ്ങനെ.
ശരി, അപ്പൊ ഈ ഇതിനൊന്നും വലിയ റിയാക്ഷൻ ഒന്നും കിട്ടില്ല, ഒരു കാര്യമില്ല. ഇത്രയും നല്ലൊരു സംഭവം ഉണ്ടായിട്ട് കണ്ട ആ പായ പാട്ട് എങ്ങനെ പറയാ ഒരാള്. പിന്നെ കള്ളന്മാരുടെ ശ്രദ്ധിക്കാൻ, എന്റെ വീട്ടിൽ ഗോൾഡ് ഒന്നും ഇല്ല കേട്ടാ. ഞാൻ ഒരു പാവം കർഷകശ്രീ എന്റെ ഗോൾഡൊക്കെ നോഫിയുടെ വീട്ടിലാണ് വെച്ചിരിക്കുന്നത് ട്ടാ. കള്ളന്മാര് വരികയാണെങ്കിൽ നോഫിയുടെ വീട്ടിൽ പോയി കണ്ടാ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാൻ.